അമ്മയുടെ മീറ്റിംഗ് ഇരുപത്തിരണ്ടാം തീയതി എറണാകുളത്ത് ഗോകുലം പാർക്കിൽ നടന്നു. അപ്പോൾ മീറ്റിങ്ങിനിടയിൽ വലിയ വാർത്ത പറഞ്ഞു കേട്ടത് Mohanlal ഉം Baiju വും തമ്മിൽ എന്തൊക്കെയോ വലിയ പ്രശ്നമുണ്ടായിട്ടുണ്ട്, Mohanlal ചൂടായി എന്നുള്ളതാണ്. അതുമാത്രമാണോ അവിടെ നടന്നത്? അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവാദങ്ങൾ താരസംഘടനയെ വിട്ടൊഴിയുന്നില്ല. അത് കുറച്ച് വർഷമായിട്ടങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണത്. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ? കാര്യമുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണുന്നുണ്ടോ? ആരാണ് പരിഹരിക്കേണ്ടത്? ഇപ്പോഴത്തെ അമ്മയുടെ സ്ഥിതി എന്താണ്? മുൻപൊക്കെ ഒരു എൺപത് ശതമാനം പേര് അമ്മയുടെ യോഗത്തിലേക്ക് വരാറുണ്ട്. ഇപ്പോൾ അത് അമ്പത് ശതമാനം വരെ രാവിലെ, ഉച്ചയ്ക്ക് ശേഷം അത് ഇരുപത്തഞ്ച് ശതമാനമായി മാറുന്നു. വരുന്നതായിട്ട് പലരും പല രീതിയിൽ പല താല്പര്യങ്ങൾ, ഇതൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു കേൾക്കുന്നത്. ഇപ്പോൾ ഒരു അഡ്ഹോക് കമ്മിറ്റിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ അഡ്ഹോക് കമ്മിറ്റിക്ക് അധികാരം കുറവാണ്. അത് അധികകാലം തുടർന്നു കൊണ്ടുപോകാനും പറ്റില്ല എന്ന് പറയാൻ കാരണം, അമ്മയ്ക്ക് ചില കേസുകളെല്ലാം ഉണ്ട്. ആ കേസ് കൈകാര്യം ചെയ്യണമെങ്കിൽ ഒരു പുതിയ ഭരണസമിതി നിലവിൽ വന്നേ പറ്റൂ. ആ ഭരണസമിതി നിലവിൽ വരുമെന്നാണ് ഇരുപത്തിരണ്ടാം തീയതി കൂടിയ മീറ്റിങ്ങിൽ പലരും ആഗ്രഹിച്ചത്. അന്നത് നടന്നില്ല. അന്ന് ചില മറ്റു ചില വാഗ്വാദങ്ങളാണ് നടന്നത്. ആ വാഗ്വാദങ്ങളിൽ ഒരു കാര്യം, നടൻ Baiju ഒരു പുതിയ ശ്രദ്ധാകേന്ദ്രമായി തീർന്നു. Baiju പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ Mohanlal ഇന് അത് ഇഷ്ടമായില്ല. Mohanlal ഉം Baiju തമ്മിൽ വാക്കേറ്റമുണ്ടായി. അതെന്തിനെക്കുറിച്ചായിരുന്നു? ഇത് പൊടിപ്പും തൊങ്ങലും വെച്ചൊക്കെയാണ് അവിടെ പറഞ്ഞു കേട്ടത്. അപ്പം ഞാൻ അറിഞ്ഞിടത്തോളം എനിക്ക് കിട്ടിയ വിവരമനുസരിച്ച് Baiju ഉച്ചയ്ക്ക് ശേഷമോ ആയി വന്നിട്ടുള്ളത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞിട്ടാണ് വന്നതെന്നാണ് എൻ്റെ അറിവ്. അതിനു മുമ്പ് നടന്ന ചില കാര്യങ്ങളൊന്നും Baiju വിന് അറിയില്ല. Baiju സംസാരിക്കാൻ കയറിയപ്പോൾ Mohanlal താടിക്കും കൈ കൊടുത്ത് ഇങ്ങനെ പ്രസംഗം ആസ്വദിക്കുകയാണ്. ഈ ആസ്വദിക്കുന്ന കൂട്ടത്തിൽ Baiju പറഞ്ഞ Baiju വിൻ്റേതായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന്, ഈ ഒന്നൊന്നര കോടി രൂപയുടെ സ്പോൺസർ ഐറ്റം മേടിച്ചിട്ടാണ് അവിടുത്തെ ഈ പരിപാടികളെല്ലാം നടത്തുന്നത്. അതാദ്യം നിർത്തണമെന്ന് Baiju പറയുണ്ടായി. മാത്രമല്ല, സംഘടനാ തലത്തിലുള്ള പ്രശ്നങ്ങൾ എത്രയും പരിഹരിക്കണം. ഇനിയിപ്പോൾ പുതിയ കമ്മിറ്റിയൊന്നും വേണ്ട, ഈ നിലവിലുള്ള അഡ്ഹോക് കമ്മിറ്റി തന്നെ പുതിയ കമ്മിറ്റിയായി പ്രവർത്തിച്ചാൽ മതി. Mohanlal ഒരു കാരണവശാലും മാറാൻ പാടില്ല എന്നൊക്കെ സംസാരിച്ച കൂട്ടത്തിൽ Mohanlal ഇത് ആസ്വദിച്ച് താടിക്കും കൈ കൊടുത്തിരിക്കായിരുന്നു. അപ്പൊ Baiju ചോദിച്ചു, ഇങ്ങനെ വെറുതെ താടിക്കും കൈ കൊടുത്തിരുന്ന് ഞങ്ങൾ പറഞ്ഞ മാത്രം കേട്ടാൽ പോരെ, ഇതിന് പരിഹാരം കാണണം.
എന്നും പിന്നെ ഈ സ്പോൺസർഷിപ്പിൻ്റെ കാര്യം കൂടി പറഞ്ഞപ്പോൾ Mohanlal ചൂടായി. ഇതാണ് ഒരു കാരണം ചൂടാവാണ്ടാണത്. പക്ഷെ അതിനേക്കാൾ പ്രശ്നങ്ങൾ അവിടെ നടന്നു എന്ന് പറയാൻ കാരണം എന്താ? അപ്പോൾ നമുക്കറിയാം, അമ്മ കൈനീട്ടം ഓരോരുത്തർ അയ്യായിരം രൂപ വെച്ച് കുറേ പേർക്ക് കൈനീട്ടം കൊടുക്കുന്നുണ്ട്. അത് വലിയൊരു എമൗണ്ട് തന്നെ വേണം. അത് ഇതുവരെ മുടക്കിയിട്ടില്ല. പക്ഷെ ആ അവിടെ ഒരു പ്രശ്നം ഇപ്പം നടക്കുന്നത്, ഈ കൈനീട്ടം വാങ്ങുന്നവർക്ക് വോട്ട് ചെയ്യാനുള്ള അധികാരം മാത്രമേ ഉള്ളൂ തെരഞ്ഞെടുപ്പ് വന്നാൽ. പക്ഷേ അവർക്ക് മത്സരിക്കാനുള്ള അവകാശവും അധികാരവും ഇല്ല എന്നുള്ളതാണ്. ഇതിനെതിരെ കുറേ പേര് രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം ഈ വാങ്ങുന്നവർക്കൊന്നും, ഈ വാങ്ങുന്നവരിൽ പലരും കഴിവുള്ളവരാണ്, സംഘടന നയിക്കാൻ കഴിവുള്ളവരാണ്, അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് മെമ്പറായിരിക്കാൻ കഴിവുള്ളവരാണ്. ആ അങ്ങനെയുള്ളവർ കൈനീട്ടം വാങ്ങുമ്പോൾ അവർക്ക് ഭരണസമിതിയിൽ വരാൻ സാധിക്കാതിരുന്നു. ഇതൊരു മാറ്റം വരണം. ഈ മാറ്റം വരണമെന്ന് പല പ്രാവശ്യം Mohanlal ഇനോട് പറഞ്ഞും കഴിഞ്ഞിട്ടുണ്ട്. Mohanlal ഇന് അതിനനുകൂലമാണ്. Mohanlal അനുകൂലമായാലും മറ്റു ചിലർ അതിന് സമ്മതിക്കുന്നില്ല. അതിന് കാരണം, ഈ പത്തോ നൂറോ പേരെ മാറ്റി നിർത്തിയാൽ, ഈ പൈസയുടെ പേരിൽ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ളവർക്കേ മത്സരിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളവർ പറഞ്ഞാൽ കുറേ പേര് വരുന്നില്ല. അപ്പോൾ ഒരു ഗ്രൂപ്പിൻ്റെ കയ്യിലാണ് നടക്കുന്നത്. എന്നാൽ ഒരു ഗ്രൂപ്പ് മാത്രമാണോ ഇപ്പോൾ താരസംഘടനയുള്ളത്? ഈ അഡ്ഹോക് കമ്മിറ്റി തന്നെ എടുക്കുക, അതിൽ തന്നെ നാല് ഗ്രൂപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നാല് ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി വളരെ വ്യക്തമാക്കാൻ അതിലെ പ്രതിനിധികൾ പറയുകയുണ്ടായി. വർഷങ്ങളായി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നവരെ ഒഴിവാക്കണം, പുതിയ ആൾക്കാർ വരട്ടെ, പലർക്കും അവസരങ്ങൾ വരട്ടെ എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത് നടപ്പിലായാൽ അത് നടപ്പിലായാൽ പുതിയ ഭാരവാഹികൾ ഇവിടെ വരും. ഇപ്പൊ പുതിയ ഭാരവാഹികളെ വരാൻ പോകുന്ന ഒരു ലിസ്റ്റിൽ പറഞ്ഞു കേൾക്കുന്ന പേരുകൾ Mohanlal എന്തായാലും ഒഴിയുമെന്നാണ് പറയുന്നത്. Mohanlal എന്തായാലും ഒഴിയുമെന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയും Mohanlal ഉം ഇല്ലാത്ത ഇപ്പോഴത്തെ സാഹചര്യത്തിൽ താരസംഘടനയെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. മമ്മൂട്ടിക്ക് എന്തായാലും കുറച്ച് കാലത്തേക്ക് ഇതിൻ്റെ ഭാരവാഹിയായിരിക്കാൻ പറ്റില്ല. പിന്നെ ആര്? ഇന്നസെന്റ് സ്ഥലത്തില്ല, മരിച്ചുപോയില്ലേ, അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ഒരു ആളാരാ? കുഞ്ചാക്കോ ബോബൻ്റെ പേര് പറയുന്നുണ്ട്, പൃഥ്വിരാജിൻ്റെ പേര് പറയുന്നുണ്ട്, അങ്ങനെ കുറച്ച് പേരുടെ പേരേ പറയുന്നുള്ളൂ. പക്ഷെ ഇവരൊക്കെ തിരക്കുള്ളവരാണ്. ഈ സംഘടനയെ നയിക്കുമ്പോൾ കുറേ സമയം ചെലവഴിക്കാൻ വേണം, ടെൻഷൻ അനുഭവിക്കണം. ഇവിടെ പോയ ഇടവേള ബാബു ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് പോകുമ്പോൾ ടെൻഷൻ ഒത്തിരി ഉണ്ടായിരുന്നു. കുറേ കാലം പത്തിരുപത്തഞ്ച് വർഷം ആ സംഘടനയെ സേവിച്ച ഒരാളാണത്. പിന്നെ വന്നതാണ് സിദ്ദിഖ്. കേസും കൂട്ടമായി സിദ്ദിഖിന് രാജിവെക്കേണ്ടി വന്നു. അപ്പൊ അതിൻ്റെ പേരിലാണ് ഇപ്പൊ ഈ അഡ്ഹോക് കമ്മിറ്റി ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് പെട്ടെന്ന് ഇവർ മൂന്ന് മാസമാണ് ഇതിനൊരു കണക്ക് പോലെ പറയുന്നെങ്കിൽ മൂന്ന് മാസത്തിന് മുമ്പ് തന്നെ അമ്മയിലെ പുതിയ ഭാരവാഹികൾ വരേണ്ടിയിരിക്കുന്നു.
അതിന് കാരണം എന്താ? അമ്മയ്ക്ക് കുറേ കേസുകളുണ്ട്. ആ കേസുകൾ നടത്തുമ്പോൾ അഡ്ഹോക് കമ്മിറ്റി അല്ല അത് നടത്തേണ്ടത് എന്നുള്ളതാണത്. അപ്പോൾ വൈകാതെ തന്നെ ഒരു നല്ല കമ്മിറ്റി ഭാരവാഹികൾ അമ്മയ്ക്കുണ്ടാവണം. അപ്പം ആര് എന്നുള്ള ചോദ്യം വരുമ്പോൾ എല്ലാവരെയും യോജിപ്പിച്ച് നിർത്താൻ പറ്റിയ ഒരാൾ നിലയ്ക്ക് വരുമ്പോൾ Mohanlal ഇന് മാറി നിൽക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഭൂരിഭാഗം മെമ്പർമാരുടെ അഭിപ്രായം. പ്രത്യേകിച്ച് നടികളുടെ അഭിപ്രായം. ഇവിടെ നയിക്കാൻ ഇപ്പൊ ബാബുരാജിൻ്റെ പേര് പറയുമ്പോൾ ബാബുരാജ് മോശക്കാരൊന്നുമല്ല, ബാബുരാജ് അർഹം തന്നെയാണ്. പല പുതിയ ഐഡിയാസും ബാബുരാജിനുണ്ട്. പക്ഷെ ബാബുരാജിനെ അങ്ങനെ ഒരു വലിയ സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ അതിനെ എതിർക്കാനും ആൾക്കാരുണ്ട് എന്നാലോചിക്കണം. അപ്പം അതുകൊണ്ടായിരിക്കാം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു ഒരു നടി വരട്ടെ എന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചത്. ആ ആഗ്രഹം നല്ല ആഗ്രഹം തന്നെയാണ്. നടികളുടെ പക്ഷത്തു നിന്നും അതിന് ഫുൾ സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും പറയുന്ന ആരായിരിക്കണം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരേണ്ടത്, അതും ഒരു പ്രധാന ചോദ്യം തന്നെയാണ്. അങ്ങനെയാണ് കറങ്ങി തിരിഞ്ഞ് കുറേ പേരുടെ മനസ്സിൽ മഞ്ജു വാര്യരുടെ പേര് വന്നിട്ടുള്ളത്. അതൊക്കെ പിന്നെ അവർ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ സംഘടന സജീവമായി പോകണം. സംഘടന കൂടുമ്പോൾ സജീവമായി ചർച്ചയുണ്ടായിരിക്കും, അഭിപ്രായം ഉണ്ടായിരിക്കും, അഭിപ്രായ വ്യത്യാസമുണ്ടായിരിക്കും. ഒരു കാര്യം കൂടി ഇപ്പോഴത്തെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് Mohanlal നിയന്ത്രിക്കേണ്ടതാണ്. മദ്യപിക്കുന്നവരുണ്ട്, ഒക്കെ ശരി തന്നെയാണ്. ഈ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ മീറ്റിങ്ങിൻ്റെ അവസാനം നിങ്ങൾ പിരിച്ചു വിടുന്നത് വരെ ഒരാളെയും മദ്യപിക്കാൻ അനുവദിക്കരുത് എന്നുള്ളതാണ്. മദ്യപിക്കുമ്പോൾ ഉണ്ടാവുന്ന വാക്ക് തർക്കങ്ങൾ ഒക്കെ പ്രശ്നങ്ങളാണത്. അത് കഴിഞ്ഞ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി നടന്ന അമ്മയുടെ മീറ്റിങ്ങിലും അങ്ങനെയും ചില മദ്യപാന സദസ്സുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെയാണ് ഇതിനൊരു മൈനസ് പോയിന്റ് വന്നു ചേർന്നിരിക്കുന്നത്. ഇതൊക്കെ കണ്ടും കേട്ടും മനമെടുത്തുകൊണ്ട് തന്നെയാണ് Mohanlal ഈ വലിയ സ്ഥാനത്തുനിന്നും മാറാൻ ആഗ്രഹിച്ചതും, അല്ലാതെ സംഘടനയോടുള്ള എതിർപ്പ് കൊണ്ടല്ല. അതുകൊണ്ടെന്താ വേണ്ടത്? ഒരു കാരണവശാലും നിയന്ത്രണം വിടാൻ പാടില്ല, കൺട്രോൾ വിടാൻ പാടില്ല. ഈ സംഘടന നേരായ മാർഗത്തിൽ കൊണ്ടുപോകണമെങ്കിൽ Mohanlal തൽക്കാലം ഒഴിയാൻ പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.